ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏതാനും ദിവസങ്ങളല്ല, ആ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടിപ്പോൾ ഒരു മാസത്തിലധികമായി. ഞാൻ കേൾക്കുന്നവരോട് പറയുന്നത്, ചില വിഷയങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ സൗകര്യപ്രദമായി എവിടെ നിന്നാണോ എടുക്കാൻ കഴിയുന്നത് അവിടെ നിന്ന് ആ വീഡിയോ അങ്ങ് റെക്കോർഡ് ചെയ്യുകയാണ് പതിവ്. ഇപ്പോൾ ഞാൻ അന്നത്തെ ആ വീഡിയോ റെക്കോർഡ് ചെയ്തത് എൻ്റെ സുഹൃത്ത് ഫിറോസിൻ്റെ വീട്ടിലെ ഒരു ഹോം തിയേറ്ററിനകത്തിരുന്നാണ്. ചിലരൊക്കെ ഈ ആഡംബരം വളരെ കൂടുതലാണല്ലോ അനിൽ സാറിന് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നുണ്ട്. നമ്മൾ ഈ പടത്തിൽ കാണുന്ന പശു പുല്ല് തിന്നത്തില്ല എന്ന് പറയുന്ന പോലെ ചിത്രങ്ങൾ കണ്ട് മാത്രം നിങ്ങൾ ആളുകളെ വിലയിരുത്തി പോകരുത്. ഏതായാലും ഞാനതിൽ സംസാരിച്ച വിഷയം കേരളത്തിൻ്റെ ജീവിതം എങ്ങനെ ദുസ്സഹമാകുന്നു എന്ന തരത്തിലാണ്. ഏത് മേഖല കണ്ടുകൊണ്ടാണ് കേരളത്തിൽ ഇനി ആളുകൾ തുടരേണ്ടത് എന്ന് പറയുന്ന ഒരു സംഗതി കണ്ടുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഒരു ദേശീയപാത വികസനത്തിൻ്റെ ആ ശംഖൊലി മുഴക്കി ഇങ്ങനെ നിൽക്കുകയാണ്. നല്ലതാണ്, അത് ഉണ്ടാകേണ്ടതുമാണ്. പക്ഷേ ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എക്സ്പ്രസ് ഹൈവേ എന്ന പേരിൽ ഡോക്ടർ എം കെ മുനീർ ഈ എം ജി റോഡിൻ്റെ ആ പാരലായി ഇതിൻ്റെ വികസനം കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ഇത്രയും സോഷ്യൽ കോസ്റ്റ് അതിന് വേണ്ടി വരില്ലായിരുന്നു. സോഷ്യൽ കോസ്റ്റും വേണ്ടി വരില്ലായിരുന്നു, ഫിനാൻഷ്യൽ കോസ്റ്റും വേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ ഇതിനൊരു സോഷ്യൽ കോസ്റ്റ് ഉണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടതാണ്. കാരണം അതിനൊരു സാമൂഹിക ബാധ്യത, നമ്മൾ സാമൂഹിക മൂലധനം എന്നൊക്കെ പറയുന്ന പോലെ അതിൻ്റെ ഒരു വലിയ ചെലവും വലിയൊരു ചുതിയുമുണ്ട് ഇപ്പോൾ ഇത് നടക്കുമ്പോൾ. അത് പിന്നെ പറയാം. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന് പ്രതികരണമെന്നോണോ ആണോ എന്നറിയില്ല, ഒരുപക്ഷെ ചിന്തകൾ അവരുടെ മനസ്സിൽ ചെന്നപ്പോൾ ചെയ്തതാണോ എന്നറിഞ്ഞില്ല, എനിക്ക് ഖാദർ സാഹിബിനെ വിളിക്കാൻ പറ്റിയില്ല. പക്ഷേ പുള്ളി ഒരു റീല് പോലൊരു ഷോർട്ട് വീഡിയോ ചെയ്തു, നമ്മുടെ പഴയ M L A K N A Khader sir. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഒന്ന് കേൾക്കാം.
ഒരു രാഷ്ട്രീയ സാഹചര്യം നിർഭാഗ്യവശാൽ കേരളത്തിലുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ യുവാക്കൾക്ക് സംരംഭങ്ങളിൽ ഏർപ്പെടാൻ വളരെ പ്രയാസമുണ്ട്. യുവാക്കളുടെ മാത്രം പ്രശ്നമല്ലാതെ പ്രവാസികൾ ഉൾപ്പെടെ ഒരാള് എങ്ങനെയെങ്കിലും പത്ത് രൂപ സമ്പാദിച്ച് കൊണ്ടുവന്ന് ഇവിടെ ഒരു വ്യവസായമോ ഏതെങ്കിലും ചെറിയ തോതിലുള്ള സംരംഭമോ കച്ചവടമോ എന്തെങ്കിലും താല്പര്യമനുസരിച്ച് വരുമാനം ഉണ്ടാക്കത്തക്ക രീതിയിൽ ഒരു സംരംഭത്തിൽ ഏർപ്പെടാൻ ശ്രമിച്ചാൽ അതിനനുകൂലമായ ഒരു സൗഹാർദ്ദ അന്തരീക്ഷം കേരളത്തിലില്ല. പല നൂലാമാലകളും കൊണ്ട് അവർ ബുദ്ധിമുട്ടുകയാണ്. ആരെയും ഒരു വ്യവസായമോ ഒരു ബിസിനസ്സോ തുടങ്ങുന്നതിന് സഹായിക്കാത്ത രീതിയിലുള്ളൊരു ചുറ്റുപാട്, അന്തരീക്ഷം രാഷ്ട്രീയമായും ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള തലത്തിലും കേരളത്തിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആളുകൾ ധാരാളമായി നമ്മുടെ ചെറുപ്പക്കാർ വിദേശത്ത് പോകുന്നത്. അപ്പൊ അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള യുവാക്കൾ ഉണ്ടാകുമ്പോൾ ഒരു രാജ്യത്തിന് വലിയ പ്രയാസങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. ഒരുപാട് വർഷങ്ങളായി ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി നിറവേറ്റലാണ് വികസനം എന്ന ധാരണ തെറ്റാണ്.
ഇതാണ് കെ എൻ എ ഖാദർ സാറിൻ്റെ വാക്കുകൾ.
അദ്ദേഹം പറഞ്ഞപ്പോൾ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളും പറഞ്ഞു, ബ്യൂറോക്രസിയും പറഞ്ഞു. സത്യമാണ്, ഇത് നമ്മളെല്ലാം പരസ്പരം സംസാരിക്കുന്നതാണ്. ഇതിനിപ്പോൾ ഒരു സർക്കാരിനെയോ അഞ്ച് വർഷത്തെയോ പത്ത് വർഷത്തെയോ ഒന്നും പറയുന്നതുകൊണ്ട് കാര്യമില്ല. ഇത് കേരളം തുടർന്നു വരുന്ന ഒരു സംസ്കാരമായി ഇത് മാറിയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരുത്തനൊരു സംരംഭം തുടങ്ങാൻ വരുമ്പോൾ അവനെ ഒരു ശത്രുവായി കണ്ടു പിന്നെ കുറേ നീളത്തിൽ കണക്ക് പറയും. എന്താണ് ചെറുകിട സംരംഭങ്ങൾ ഇത്ര എണ്ണം രജിസ്റ്റർ ചെയ്തു, പിന്നെ അങ്ങനെ ചെയ്തു, ചെറുകിട സംരംഭങ്ങൾ ഇത്രയും ഉണ്ടാക്കി, അങ്ങനെ ഉണ്ടാക്കി, ഇങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ പറയും. അതൊക്കെ വെറും കണക്കുകളിൽ മാത്രം കാണപ്പെടുന്ന സംഗതികളാണെന്നുള്ളതാണ് സത്യം. നമ്മുടെ ഏതെങ്കിലും മക്കളോട് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു പിതാവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എം ബി ബി എസ്സുകാരനായ ആളുകളോ ഒക്കെ പഠിപ്പിക്കുന്ന മക്കൾ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യണമെന്ന ആഗ്രഹത്തിൽ പഠിപ്പിക്കുന്നവരുടെ എണ്ണം വിരലിലെണ്ണുന്ന രീതിയിൽ കുറഞ്ഞു വരികയാണ്. പിന്നെ ഏതെങ്കിലും മക്കളെ ഏതെങ്കിലും ആളുകൾ ഒരു പുതിയ സംരംഭകത്വ സംസ്കാരത്തിലേക്ക് നീ എന്തെങ്കിലും കച്ചവടം ചെയ്ത് ജീവിക്ക്, ഇവിടെ നല്ല അതിന് മാർഗമുണ്ട്, നമ്മൾ ഗുജറാത്തിലെ പോലെയോ അല്ലെങ്കിൽ മലബാറിലൊക്കെ പണ്ടുണ്ടായിരുന്നത് പോലെയോ ഉള്ള സാഹചര്യങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇല്ല. ഒന്നെങ്കിൽ പഠിച്ചു തുടങ്ങുന്ന നാട് വിട്ടു പോകുന്നു, അല്ലാത്തവർ ഈ സർക്കാർ ചക്രത്തിന് പി എസ് സി ഓഫീസിൽ ആണ്ടോടാണ്ട് ഉത്സവം പോലെ നടക്കുന്ന പരീക്ഷയിൽ എഴുതി മുപ്പത്തഞ്ചും മുപ്പത്തേഴും വയസ്സ് വരെ സായുജ്യമടഞ്ഞ് അവസാന ഓളേമുക്കാ ചക്രത്തിന് ഒരു ജോലിയും വാങ്ങി വയ്യാത്തവനായി, വീൽ ചെയർ ഇല്ലെന്നുള്ളതേ ഉള്ളൂ, ഒരു പാൻറ്റും ഉടുപ്പുമൊക്കെ വടക്കോട്ട് ബെൽറ്റും ഒക്കെ ഇട്ട് നടന്നുപോയി clerk, H D C, A D C, L D C, superintendent, superintending authority of അല്ലെങ്കിൽ H O D, H O U P, H O U Q എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്ന അഭ്യാസം കാണിക്കലല്ലാതെ കഴിവുള്ളവൻ അവൻ്റെ കഴിവും പ്രാപ്തിയും ഉപയോഗിച്ച് കുറേ പേർക്ക് തൊഴിലുണ്ടാകുന്ന ഒരു സംരംഭം ചെയ്യാൻ ചെന്നാൽ കുഴച്ച് കളയും. എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ അനുഭവം, അവനൊരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും കാശ് കൊടുത്ത് ഉയർന്ന കാശിന് ഒരു സ്ഥലം ലീസ് എടുക്കുകയാണ്. ആ ലീസെടുത്ത് അവനതിൻ്റെ ബാക്കി കാര്യങ്ങളുമായി മുന്നോട്ട് ലൈസൻസിന് പോകുമ്പോഴാണ് അറിയുന്നത് ആ പ്രോപ്പർട്ടി ഒരു തോട്ടം എന്ന് പറയുന്ന കാറ്റഗറിയിൽ കിടക്കുകയാണ് റവന്യൂ റെക്കോർഡ്സിൽ. സർക്കാരിൻ്റെ കയ്യിലുള്ള സ്ഥലമാണ്. അവിടെ കുറേ ഹാർമോണിയം പിടിച്ചുകൊണ്ട് ആ സ്ഥാപനത്തിൽ ആളിരിപ്പുണ്ട്. മറുവശത്തിരിക്കുന്നത് വില്ലേജ് ഓഫീസിലെ റെക്കോർഡും ഒക്കെ ആയിട്ടിരിക്കുന്ന അതും ഈ പറഞ്ഞതുപോലെ ഹാർമോണിയക്കാരായിരിക്കുന്ന സർക്കാരിൻ്റെ ഭാഗക്കാരാണ്. അവസാനം അതിൻ്റെ പുറകിൽ അവൻ നടന്ന് നടന്നത് മാറ്റപ്പെടാതെ, ഓർക്കണം, സർക്കാരിൻ്റെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റാണ് ഏരിയ, അതിനുവേണ്ടി സ്പെസിഫിക്കായി ഉണ്ടാക്കിയ സ്ഥലമാണ്. അവസാനം അവനോട് പരിശോധിക്കാൻ വന്ന തമിഴ്നാട്ടുകാരനൊരു കരുണ കാണിച്ചതുകൊണ്ട് അവന് ലൈസൻസ് കിട്ടി എന്നുള്ളതാണ് ഒരു സത്യം. ഇതാണതിൻ്റെ ഒരു പൊതുസ്ഥിതി. തീർന്നില്ല. ഇതുപോലെ തന്നെ ഒരു കുറിപ്പ് മറ്റൊരാളും എനിക്ക് ഒരു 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 റൈറ്റപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെന്നോട് ഡിസ്കസ് ചെയ്യുകയുണ്ടായി. അത് വേറൊന്നുമല്ല, മാഞ്ഞു പോകുന്ന ബംഗാളെന്ന തലക്കെട്ടോടുകൂടിയാണ് ആ കുറിപ്പ്. അതായത് മുന്നൂറ്റി അമ്പത് വർഷം മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ സ്ഥലമായിരുന്നു ഈ ബംഗാൾ. നോളജ് ഹബ്ബായിരുന്നു, ഇൻഡസ്ട്രിയൽ ഹബ്ബായിരുന്നു, കൾച്ചറിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബിധൻ റോയി എന്ന് പറയുന്ന അത് രൂപപ്പെടുത്തിയെടുത്ത ആ വലിയ മനുഷ്യൻ യാത്രയായതോടുകൂടി ആ നാട് ഈ പറയുന്ന തകർച്ചയുടെ പടുകുഴിയിലേക്ക് നീങ്ങി നീങ്ങി ഇന്ന് ബംഗാളിൻ്റെ സ്ഥിതി എന്താ? എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ സി പി I എമ്മിൻ്റെ കുണ്ടറ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സജിയണ്ണൻ കൽക്കട്ടയിലൊരു സി I ടിയുവിൻ്റെ എക്സിക്യൂട്ടീവിന് പോയിട്ട് വന്ന് പറഞ്ഞ കാര്യം, പേഴ്സ് താഴെ വെച്ചാൽ പേഴ്സ് അടിച്ചുകൊണ്ട് പോകും, മൊബൈൽ സംസാരിച്ചുകൊണ്ട് പോയാൽ മൊബൈൽ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും, എവിടെയെങ്കിലും താഴെ വെച്ചാൽ അതങ്ങ് എടുത്തുകൊണ്ട് പോകും, ബാഗങ്ങ് എടുത്തുകൊണ്ട് പോകും. അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് കുറ്റകൃത്യങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം കൂടുമ്പോഴാണ് കുറ്റകൃത്യങ്ങൾ കൂടുന്നത്. അതാണ് സത്യസന്ധമായ അവസ്ഥ. പക്ഷേ ഇന്നത്തെ ബംഗാളിൻ്റെ അവസ്ഥ എന്താ? ഒരു കാലത്ത് ബംഗാളിനെക്കുറിച്ച് പറഞ്ഞതെന്താ? ഇന്ന് ബംഗാൾ ചിന്തിക്കുന്നത് നാളെ ഇന്ത്യ ചിന്തിക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് ബംഗാളിനെ ഒരു റെഫറൻസ് പോയിൻ്റായിട്ട് എടുക്കാൻ ഒക്കുമോ? ഒരിക്കലും കഴിയില്ല. നോക്കൂ, Durgapur alloy and steel plant, Chittaranjan locomotives, India's first satellite town in Kalyani, Digha beach resort അടക്കമുള്ള ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ. തീർന്നില്ല, കൽക്കട്ടയിലും ജാദവ്പൂരിലുമായിരുന്നു ഇന്ത്യയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ. ബംഗാളിൽ I I M, I I T, അതുപോലെ തന്നെ operation research school, Bengal engineering college, പിന്നെ പ്രസിഡൻസി കോളേജ്, സ്കോട്ടിഷ് ചർച്ച്, അങ്ങനെയുള്ള ഒരുപാട് ലോകപ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. തീർന്നോ? ബംഗാൾ ഒരു കാലത്ത് ബിർളയുടെയും ജെ കെയുടെയും ബംഗൂറിൻ്റെയും താപ്പറിൻ്റെയും ടാറ്റയുടെയും ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സായിരുന്നു. ഒരുമാതിരി ഫോറിൻ കമ്പനികളൊക്കെയും ഈ പറയുന്ന കൽക്കട്ട അന്വേഷിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. കൽക്കട്ടയിലെ ഇൻഡസ്ട്രിയൽ ക്ലബ്ബായിരുന്നു ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ലബ്ബ് ഒരു കാലത്ത്. ബ്രിട്ടീഷ് ഹെറിറ്റേജൊക്കെ അവകാശപ്പെട്ട് നിറഞ്ഞ് നിന്നിരുന്നതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റ്സ് ഈ പറയുന്ന ഏതൻസിലേക്കും മസ്കറ്റിലേക്കും ഈസ്റ്റ് ആഫ്രിക്കയിലേക്കുമൊക്കെ മുംബൈ കഴിഞ്ഞാൽ, മുംബൈ അന്ന് എക്കണോമിക് ക്യാപിറ്റലായിരുന്നു, പിന്നുണ്ടായിരുന്നത് ബംഗാളിലായിരുന്നു. എന്നാൽ പിന്നീട് എന്താ സംഭവിച്ചത്? ഇന്ന് ഈ പറയുന്നത് പോലെ കഠിനമായ രാഷ്ട്രീയ സംഗതികളും അത്തരം ഏറ്റുമുട്ടലുകളും അടക്കം ഒക്കെ ഒക്കെ ഉണ്ടായുണ്ടായി വ്യവസായ സ്ഥാപനങ്ങളെ ആകെ തകർത്തു. ആദിത്യ ബിർളയുടെ കാറ് കമ്പനിയും അതടക്കമുള്ള സംഗതികളും തുണികളും ഒക്കെ അയാളുടെ ബിൽഡിങ്ങുകളടക്കം ഇടിച്ച് നിരത്തി എല്ലാം തകർത്ത് തരിപ്പണമാക്കി. പിന്നെ താപ്പർ ഗ്രൂപ്പിനെ അവിടെ നിന്ന് ഓടിച്ചു എന്ന് വേണ്ട എല്ലാ സംഗതികളും. ഉദാഹരണത്തിന് അവരുടെ ടാറ്റയുടെ നാനോ, അതുപോലെ തന്നെ സജ്ജൻ ജിൻഡാളിൻ്റെയും ഒക്കെ J S W Bengal Steels എന്നൊക്കെ പറയുന്ന കമ്പനികളെയൊക്കെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കുന്നതിന് എല്ലാ തരത്തിലുള്ള ശ്രമവും പിന്നീട് അവിടെ ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷമായിട്ടുള്ള ബംഗാളിൻ്റെ സ്ഥിതി എടുത്ത് നോക്കിയാൽ നോക്കൂ, ഏറ്റവും കൂടുതൽ ജോലിക്ക് പുറത്തേക്ക് ആളുകൾ പോകുന്ന ബംഗാളാണ്. ഏറ്റവും ഭീതിദായകമായ സംസ്ഥാനമായി ബംഗാൾ മാറിയിരിക്കുന്നു. ഒരു വ്യവസായങ്ങളും അങ്ങോട്ട് ചെല്ലുന്നില്ല. ക്രമസമാധാന നില ആകെ തകർന്നിരിക്കുന്നു. കുറ്റം പറയുമ്പോൾ അത് പറയാം. ഇപ്പം മമതാ ബാനർജി ഇതുപോലെ ഇടതുപക്ഷ മുന്നണിയെ കുറ്റം പറഞ്ഞ് അധികാരത്തിൽ വന്നതാണ്. മമതാ ബാനർജിക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ ബി ജെ പി വന്നാലോ ഏതാണ്ട് സംഭവിക്കുമെന്ന് വിചാരിച്ചാൽ അതും സാധ്യമല്ല. ഒരു സ്റ്റേറ്റ് തകർന്നു പോയാൽ പിന്നെ ഏത് മുന്നണി ഭരണവും ആര് വന്നാൽ പോലും അത് തിരിച്ചു പിടിക്കുക അസാധ്യമാണ്. എന്തുകൊണ്ടാണ് ബംഗാളിനെക്കുറിച്ച് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ നിങ്ങൾ നമ്മുടെ കേരളത്തെക്കുറിച്ച് കൂടി ഒന്ന് ചിന്തിച്ച് തുടങ്ങേണ്ടിയിരിക്കുന്നു. മാഞ്ഞു പോവുകയാണോ ബംഗാളെന്ന്? പറഞ്ഞതുപോലെ മാഞ്ഞു പോവുകയാണോ കേരളമെന്ന്? നോക്കൂ, അന്ന് നമ്മുടെ ശാന്തിനികേതൻ, രവീന്ദ്രനാഥ ടാഗോർ, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യാ ചരിത്രത്തിൻ്റെ വിഭജനത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യാ വിഭജനം നടത്തിയപ്പോൾ ബംഗാൾ വിഭജിക്കാൻ നോക്കിയിട്ട് അവർക്ക് സാധിച്ചില്ല. കാരണം അവിടുത്തെ കൾച്ചറൽ ബോണ്ടും എഡ്യൂക്കേഷണൽ സ്റ്റാറ്റസും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും എക്കണോമിക് സ്റ്റെബിലിറ്റിയും ഒക്കെ അത്രമേലുണ്ടായിരുന്നു. വിഭജനം സാധ്യമായില്ല. അതുകൊണ്ടാണ് അവർ കച്ചവടക്കാരുള്ള കൃഷിക്കാരുള്ള പഞ്ചാബ് മുറിച്ചതെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇന്ന് ബംഗാളിൻ്റെ സ്ഥിതി എന്താ? വർഗീയതയുടെ തുരുത്തുകളായില്ലേ? സംശയത്തിൻ്റെയും അത്തരം ധ്രുവീകരണത്തിൻ്റെയും കേന്ദ്രങ്ങളായില്ലേ? അതെ, ഭരിക്കുന്നവൻ നാട് നശിപ്പിക്കുമ്പോൾ അവിടെ നശിക്കുന്നത് കേവലം രാഷ്ട്രീയ നാശം മാത്രമല്ല, ആ നാടും അവിടുത്തെ ജനങ്ങളും കൂടിയാണ്. ബംഗാൾ പറയുന്ന കഥ അതാണ്.